ശബരിമല സ്വർണ്ണ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്ന ഒരു, അതായത് അഭിഭാഷക കമ്മീഷന്റെ റിപ്പോർട്ടാണ്. അപ്പൊ അങ്ങ് 2.25 ലക്ഷം രൂപ അതിന് നൽകിയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
അയ്യോ, അങ്ങനെയല്ല. എനിക്ക് വലിയ സങ്കടമാണ് തോന്നിയത്. ആരെങ്കിലുമൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഒരു ഭക്തജനങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ നന്മ സ്ഥാപനമാണ് ആ കൊടിമരത്തിന്റെ ഒരു പുതുക്കി പണിയലെന്ന് പറയുന്നത്. അതിൻ്റെ എനിക്കറിയാം, എൻ്റെ വല്യമ്മാവനായിരുന്നു അന്നത്തെ ചെയർമാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ. അപ്പോ അദ്ദേഹത്തിന്റെ ടേമിൽ അന്ന് നടന്ന ഒരു ദേവപ്രശ്നത്തിൽ കൃത്യമായി ഒരു സ്കാനർ വെച്ച് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ അതിന്റെ ഉൾപ്പൊരുൾ കൃത്യമല്ല, ഇതിന് ദോഷമുണ്ട്. ഈ ചെതലും മണലും ഒക്കെ വന്നു എന്നൊക്കെ ഇന്നലെ ഏതോ ചാനലിലൊക്കെ പറയുന്ന കേട്ടു. അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ഒരു അറിവ് അവർക്കുമില്ല, ആർക്കുമില്ല. അപ്പൊ ഇത് പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഒരു കൊടിമരം എന്ന് പറയുന്നത് എൻ്റെ ചെറിയ അറിവിൽ ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് ഞാൻ ആചാര്യന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഭഗവാന്റെ പൊക്കിൾ എന്ന് പറയുന്ന പ്രദേശത്താണ് പൊക്കിൾ കൊടി ബന്ധമാണ് സ്ഥാപിക്കുന്നത് ഒരു കൊടിമരത്തിലൂടെ. എല്ലാ ക്ഷേത്രങ്ങൾക്കും കൊടിമരം അഭിലഷണീയമല്ല, അനുവദിച്ചിട്ടില്ല. അവിടുത്തെ താന്ത്രിക വിധി പ്രകാരം അനുവദിക്കത്തില്ല, കൊടിമരം പാടില്ല എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഇത് വിശ്വാസ പ്രമാണങ്ങളിൽ ചില ദോഷങ്ങൾ കാണുമായിരിക്കാം, അത് നിർദ്ദേശിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കൊടിമരം പണിയുന്നതും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ച ഒരു അഡ്വക്കേറ്റ് കമ്മീഷനാണ് അത് ചെയ്തത്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഇത് 300 വർഷം 400 വർഷം നിലനിൽക്കാൻ പോകുന്ന കൊടിമരമാണെന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ ഭക്തൻ അതിന് 3.5 4.5 കിലോ സ്വർണം കസ്റ്റംസിൽ നിന്ന് അതിന്റെ തീരുവയെല്ലാം അടച്ച് അധിക എക്സൈസ് ഡ്യൂട്ടിയും അടച്ച് കൊണ്ടുവന്നാണ് ആ കൊടിമരം ചെയ്യുന്നത്. ഇതിൽ ഇനി വരുന്ന കാലത്ത് എൻ്റെ ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ തലമുറയ്ക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കണം, എൻ്റെ വിയർപ്പിന്റെ ഒരു അംശം കൂടി അതിലുണ്ട് എന്ന് അവകാശപ്പെടാൻ സാധിക്കണമെന്ന് പറയുന്ന വലിയ വികാരത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഞാൻ അതിലേക്ക് എൻ്റെ വീട്ടിൽ നിന്നുള്ള സ്വർണം എടുത്ത് അത് ഭീമയിൽ കൊണ്ടുപോയി 24 ക്യാരറ്റ് ആക്കണം.
നമ്മുടെ അടുത്തുള്ളതെല്ലാം 22ഉം 21ഉം ക്യാരറ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ വാങ്ങിച്ച കോയിൻസ് 22 ആയിരുന്നു. പക്ഷെ അത് 24 ക്യാരറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് അതിനുള്ള അധിക പണം അടച്ച് എടുത്തു കൊണ്ടുപോയാണ് അവിടെ ഇത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് അറിഞ്ഞവരെല്ലാം വന്നിട്ട് ഞങ്ങൾ കൂടി ഇത്ര കൊടുക്കണമെന്ന് പറഞ്ഞ് അതിൽ ഭൂരിഭാഗം പേരും എൻ്റെ കൂടെ അന്ന് ഇത് ആ ഇതിലേക്ക് ഒട്ടിക്കുന്ന, ഇത് ഇലക്ട്രോപ്ലേറ്റിംഗ് അല്ല, ഇത് ക്യാമൽ ഒട്ടകത്തിന്റെ തൊലിയുടെ ഷീറ്റുകളുണ്ടാവും. അതിനിടയ്ക്ക് വെച്ച് തടി വെച്ച് അടിച്ച് പരത്തി ഇത് നമ്മളിങ്ങനെ ഈ സ്വീറ്റ്സിന്റെ ഒക്കെ കാജു കട്ട്ലിയുടെ ഒക്കെ പുറത്ത് സിൽവർ ലെയർ വെക്കത്തില്ലേ, അതുപോലുള്ള തിൻ ഷീറ്റാക്കിയിട്ട് മെർക്കുറി തേച്ചിട്ട് അതിന്റെ പുറത്ത് ഞാൻ തന്നെയാണ് ഒട്ടിച്ചത് വാജി വാഹനത്തിൽ.